എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ ന്യൂ ഇയർ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നുവെന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വരാനിരിക്കുന്ന സംസ്ഥാന ബജറ്റിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി കുടിശ്ശിക തീർത്തുള്ള പെൻഷൻ വിതരണവും വർദ്ധിപ്പിച്ച തുകയുടെ വിതരണവും സർക്കാർ ആരംഭിച്ചു. ക്രിസ്മസ് പ്രമാണിച്ചുള്ള പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലായ സാഹചര്യത്തിൽ പെൻഷൻ മുടങ്ങിയവർക്കും കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നവർക്കും തിങ്കളാഴ്ച മുതൽ തുക ലഭിക്കും. കെട്ടിട നിർമ്മാണ മേഖലയിൽ കുടിശ്ശികയായിരിക്കുന്ന പെൻഷനിൽ ഇനിയും രണ്ട് ഗഡു കൂടി വിതരണം ചെയ്യുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഉൾപ്പെടെ രണ്ടായിരം രൂപയുടെ വിതരണവും സംസ്ഥാനത്ത് ആരംഭിക്കും. വരാനിരിക്കുന്ന ബജറ്റിൽ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്താനുള്ള സാധ്യതയും സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ പെൻഷൻ മുടങ്ങാതിരിക്കാൻ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണം എന്ന അറിയിപ്പും സർക്കാർ നൽകിയിട്ടുണ്ട്. പ്രധാനമായും വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തവർ നിർബന്ധമായും അത് സമർപ്പിക്കണം. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയോ അതിലധികമോ ആണെങ്കിൽ പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അറുപത് വയസ്സിന് താഴെയുള്ള വിധവ അവിവാഹിത പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാ വർഷവും പുനർവിവാഹം വിവാഹം ചെയ്തിട്ടില്ലെന്ന സാക്ഷ്യപത്രം സമർപ്പിക്കണം. ഈ രേഖകൾ അക്ഷയ കേന്ദ്രങ്ങൾ, സി എസ് സി കേന്ദ്രങ്ങൾ വഴി അപേക്ഷിക്കാം. ജനുവരി മുപ്പത് വരെ അതിനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവർക്ക് പെൻഷൻ മുടങ്ങാൻ സാധ്യതയുള്ളതിനാൽ എത്രയും വേഗം രേഖകൾ പൂർത്തിയാക്കണമെന്ന് സർക്കാർ മുന്നറിയിപ്പ് നൽകുകയാണ്. എന്തുതന്നെയായാലും ഇനി ലഭിക്കാനുള്ളവർക്ക് പെൻഷൻ തുക നാളെ മുതലാണ് അതിൻ്റെ വിതരണം ഉണ്ടാവുക എന്നുള്ള കാര്യവും എല്ലാവരും അറിഞ്ഞിരിക്കുക.